Hello, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പോൾ എല്ലാവർക്കും വെക്കേഷനൊക്കെ ആയി. അപ്പോൾ വെക്കേഷനിൽ Calicut വന്നാൽ എവിടെയാണ് പോകാൻ പറ്റിയ സ്ഥലം എന്നൊക്കെ എല്ലാവരും അന്വേഷിച്ച് നടക്കുകയായിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൗതുകം, അതായത് കുട്ടികൾക്ക് കൗതുകം നിറഞ്ഞൊരു കാഴ്ചയുള്ള ഒരു എക്സ്പോ ആണ് ഇപ്പോൾ Calicut മറൈൻ ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഈ എക്സ്പോയിൽ എൻട്രി ഫീ വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ചാർജില്ല. അഞ്ച് വയസ്സിന് മേലുള്ള എല്ലാവർക്കും നൂറ്റി അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള റോബോട്ട്സാണ്. കുട്ടികളെ ഇങ്ങനെ ടി വിയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഈ റോബോട്ട്സിനെ നേരിട്ട് കാണാം. അത് ശരിക്കും അവർക്ക് നല്ലൊരു കൗതുകം നിറഞ്ഞ കാഴ്ച തന്നെയായിരുന്നു. ഇതുപോലൊരു മിനി റോബോ ഉണ്ടായിരുന്നു. അതുപോലെ ചിത്രം വരയ്ക്കുന്നൊരു റോബോട്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ശ്രീകണ്ഠനായരെ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ കണ്ടില്ലേ, ഒരു വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കാൻ വരുന്ന റോബോട്ട്, അതുപോലുള്ള റോബോട്ട്സ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് തീർത്തും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു എക്സ്പോ ആണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു എക്സ്പോ ആണ്. പിന്നെ ഇതാ നമ്മുടെ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയുള്ള റോബോട്ട് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നൂറ്റൻപത് രൂപ കുട്ടികൾക്ക് നൂറ്റൻപത് രൂപ ചാർജ് വരുമ്പോൾ ഇത്തിരി കൂടുതലായിരിക്കും. അതായത് ഒരു ഫാമിലിയിൽ നിന്ന് രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ കൂട്ടി വരുമ്പം അത് ഇത്തിരി കൂടുതലായിരിക്കും. പിന്നെ ഇതുപോലൊരു ഒരു എന്താ പറയുക, ഒരു പൂന്തോട്ടം പോലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആയിരുന്നു ഇത്. നമുക്കൊരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്പോട്ടായിരുന്നു. ഈ ഫ്ലവേഴ്സൊക്കെ സ്പോഞ്ച് കൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് ഒരു ഒറിജിനൽ ഫ്ലവർ പോലെ തോന്നും. പിന്നെ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഇതുപോലുള്ള എക്സ്പോയിലൊക്കെ കണ്ടുവരുന്നതിനെക്കാട്ടും വെറൈറ്റി ആയിട്ടുള്ള കുറേ മീനുകളുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഏരിയ ആണ് Underwater tunnel വരുന്നത്. നമ്മൾ സാധാ മുന്നേ ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം അത് തന്നെയായിരുന്നു ഇവിടെയൊക്കെ ഉള്ളത്. ശരിക്കും ഏതൊക്കെ മീനുകളുണ്ടെങ്കിലും ഈ ഒരു കൂട്ടം മീനുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടതിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മീൻ, സാധാരണ എക്സ്പോയിലൊക്കെ കാണാത്തൊരു മീൻ ഇതുണ്ടായിരുന്നു. പിന്നെ അനാക്കോണ്ടയൊക്കെ ഉണ്ടെന്ന് ഇവരുടെ പരസ്യത്തിലും ആഡിലൊക്കെ നന്നായിട്ട് കാണിക്കുന്നുണ്ട് അനാക്കോണ്ടനെ. ഞാൻ അവിടെ എത്തിയപ്പോൾ കണ്ട സംഭവം ചെറിയൊരു ഒരു വയസ്സ് പ്രായമുള്ള ഒരു അനാക്കോണ്ടയാണ്. അടുത്ത കുട്ടികൾക്കൊക്കെ ഏറ്റവും അതായത് അവർ ശരിക്കും അവിടുന്ന് എൻജോയ് ചെയ്തൊരു ഏരിയ പറഞ്ഞത് ഈ റോബോട്ടിക് ഡോഗായിരുന്നു കേട്ടോ. മോൾക്ക് പേടിയായിരുന്നു കേട്ടോ. അതിങ്ങനെ ഓടി വരുന്നത് കാണുമ്പോൾ പേടിച്ചിട്ട് ഏട്ടൻ്റെ മടിയിൽ കയറി നിൽക്കുകയാണ്. പിന്നെ ഇതാ നിങ്ങൾക്ക് ഇതൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ധൈര്യമുള്ളവർക്ക്. കാരണം നമ്മൾ അനങ്ങാണ്ട് നിന്ന് കൊടുത്താൽ മതി, അത് നമ്മളൊന്നും ചെയ്യില്ല, ചുമ്മാ അവിടെ പിടിച്ചങ്ങനെ ഇരുന്നോളും. പിന്നെ ഇവിടുത്തെ ഒരു ടൈമിങ് വരുന്നതെന്ന് പറഞ്ഞാൽ ഹോളിഡേയ്സ് ആണെങ്കിൽ പതിനൊന്ന് മണി തൊട്ടേ സ്റ്റാർട്ട് ചെയ്യും, രാത്രി പത്ത് മണി വരെ ഉണ്ട്. രാവിലെ പതിനൊന്ന് ടു രാത്രി പത്ത്. അല്ലാണ്ട് വർക്കിംഗ് ഡേയ്സിൽ ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ടിട്ട് രാത്രി പത്ത് മണി വരെയാണ് ഷോ ഉണ്ടായിരിക്കുക. പിന്നെ എന്താ, നമ്മൾ നയൻറ്റി കിഡ്സിൻ്റെ ഫേവറേറ്റ് കുറേ മിഠായികളുണ്ടായിരുന്നു, ഒരുപാട് ഫുഡ് സ്റ്റാളുകൾ, അതുപോലെ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഷോ ഉള്ളത്. പിന്നെ ഇതാ ഇതുപോലത്തെ കുറച്ച് ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.